ഇന്നത്തെ ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി സെവൻ ഉച്ചകോടിയുടെ വേദി? ഉത്തരം ഹിരോഷിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം? ഉത്തരം ചൈന. പിൻവാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഗംഗാ സമതലത്തിനു സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗം? ഉത്തരം സിവാലിക്. ഇന്ത്യയിലെ ആദ്യ കമ്പിളി വ്യവസായ മിൽ ആരംഭിച്ച നഗരം? ഉത്തരം കാൺപൂർ. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? ഉത്തരം കഴ്സൺ പ്രഭു. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം കെ മാധവൻ നായർ. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ? ഉത്തരം പോർച്ചുഗീസുകാർ. രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? ഉത്തരം ടി എച്ച് ബേബർ.